Hello guys, welcome back your family. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my life ചെയ്യാമെന്ന് വിചാരിച്ചേക്കാണ്. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കാപ്പിയുടെ കാര്യങ്ങളൊക്കെയാണ് അടുക്കളയിലാണ്. അപ്പോൾ ഇന്ന് ഇഡ്ഡലിയും സാമ്പാറും ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ സാമ്പാറിന് താണ്ട് വെണ്ടയ്ക്ക അതുപോലെ തന്നെ തക്കാളിയൊക്കെ വഴറ്റി കടു വറുക്കുമ്പോഴാണ് കേട്ടോ ലാസ്റ്റാണ് ചേർക്കുന്നത്. പിന്നെ എന്താണ്, ഞാൻ പാല് വെച്ചിരിക്കുന്ന ചായ ഇടാൻ. പിന്നെ എന്താ നമ്മളെ കുക്കർ she she വിളിക്കുന്നു, ചായയായി. അപ്പോൾ ചായ അങ്ങോട്ട് അരിച്ചൊഴിച്ചിട്ട് ആദ്യം ഫസ്റ്റ് തന്നെ ചായ കുടിക്കാൻ ഒഴിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ചുകൊണ്ട് ബാക്കി ജോലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കാം എന്നാണ്, അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ വീട്ടിൽ. അപ്പം ദാണ്ട് ഇഡ്ഡലിക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അത് ചൂടാകുമ്പോൾ നമുക്ക് ഇഡ്ഡലിക്കൊക്കെ കോരി ഒഴിക്കാം. അതുപോലെ തന്നെ ഇതാ കടുക് വറുക്കുന്ന സാധനം വീണ്ടും ഞാൻ കാണിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിക്കുവാണ്. അപ്പം എന്താ പറയുക, ചായ കുടിയും നടക്കും, അതുപോലെ അടുപ്പിലുള്ള കാര്യങ്ങളും അങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. അപ്പം നമ്മുടെ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇഡ്ഡലിക്ക് ഒഴിച്ച് അങ്ങോട്ട് വെച്ചിട്ട് സാമ്പാർ എന്തായെന്ന് കുക്കറൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പം എന്താ നന്നായിട്ട് വെന്ത് കുറച്ച് ഓവറായിട്ടങ്ങ് ഉടഞ്ഞു പോയി വെന്ത്. ഇനിയിപ്പോൾ കടു വറുത്തെല്ലാം ഇടണം. അപ്പം ഞാൻ ഫസ്റ്റ് തന്നെ വെണ്ടയ്ക്ക ഒന്ന് നല്ല മൂപ്പിച്ച് വറുത്ത പരുവത്തിലെടുക്കും. എന്നിട്ട് അത് നമ്മുടെ എന്താ സാമ്പാറിലോട്ട് ഇട്ട് കൊടുക്കും. അതേ കണക്ക് തക്കാളി പച്ചമുളകും കൂടെ നന്നായിട്ട് വഴട്ടി അതിനകത്തിട്ട് കൊടുക്കും. പിന്നെ ലാസ്റ്റാണ് നമ്മുടെ എന്താ പറയുക കടുക് ഇട്ടിട്ട് അതിനകത്ത് ഉള്ളി എല്ലാം ഇട്ട് നന്നായിട്ട് നമ്മൾ കടുക് വറുക്കൂലേ, അതങ്ങനെ ആക്കി എടുക്കുന്നത്. പക്ഷേ ഞാൻ ചുവന്ന മുളക് ഇടാൻ മാത്രം ഞാൻ മറന്നു പോയി കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ ചുവന്ന മുളകിൻ്റെ കാര്യം ഞാനങ്ങ് വിട്ടുപോയി. എന്നും അങ്ങനെയാണ്, എന്തെങ്കിലും ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങ് മറന്നു പോകും. ഇനി പുളിവെള്ളം കൂടെ ഒഴിക്കും കേട്ടോ. പുളിവെള്ളം നിങ്ങളൊക്കെ എങ്ങനെയാണോ സാമ്പാർ ഒഴിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പുളിവെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇനി ഇതൊന്ന് തിളപ്പിക്കും. തിളപ്പിച്ചിട്ട് തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ ഇവിടെ നല്ല പരുവം റെഡിയാണ്. അപ്പോൾ ഇന്ന് നമുക്കിവിടെ ചിക്കൻ കറിയാണ്. അപ്പോൾ ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ ഉള്ളി എല്ലാം ഞാൻ തൊലിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഉരുളൻകിഴങ്ങും ചേർക്കാമെന്ന് വിചാരിക്കുന്നു. പിന്നെ ചിക്കൻ വറുക്കുന്നുണ്ട്. ഇന്നൊരു സ്പെഷ്യൽ രീതിയിലുള്ള ചിക്കൻ ഫ്രൈ വെക്കണം. അപ്പോൾ ഇടയിൽ ഞാൻ ഇന്നലെ ചേട്ടൻ വന്നപ്പം ജിലേബി ലഡു വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഇടയിലിടയിൽ എന്തെങ്കിലും പാചകം ചെയ്യുമ്പോൾ എന്തെങ്കിലും കഴിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പം കൊച്ചുങ്ങൾക്ക് ജിലേബി കൊടുത്തപ്പോൾ അതിലൊരു നുള്ള് ഞാനും അങ്ങോട്ട് കഴിച്ച്. പിന്നെ തേങ്ങ പൊട്ടിച്ചപ്പോൾ അതിൻ്റെ വെള്ളം, അത് നമ്മൾ വീട്ടമ്മമാരുടെ ഒരു പ്രത്യേകതയാണ് ആ വെള്ളം അങ്ങ് കുടിക്കുക എന്നുള്ള. അപ്പം തേങ്ങയൊക്കെ തിരുവി എല്ലാമൊക്കെ ഞാൻ അരച്ചിട്ട് വരട്ടെ. അപ്പം എന്താ തോരൻ ഇന്ന് ക്യാബേജാണ്. പിന്നെ അതിന് വേണ്ടിയുള്ള അരപ്പൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ പരിപ്പ് വെക്കണം. അപ്പം പരിപ്പിന് വേണ്ടിയുള്ളത് അരച്ച് വെച്ചിട്ടുണ്ട്. പയർ നമ്മൾ കുക്കറിൽ നല്ല വേവിച്ച് ഇതാ ഇവിടെ ഇട്ടിരിക്കുകയാണ്. അതൊക്കെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ചെയ്തിട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഡ്ഡലിയും എൻ്റെ സാമ്പാർ, എൻ്റെ സാമ്പാർ സൂപ്പറാണ് കേട്ടോ. ഞാൻ തന്നെ വെച്ച് ഞാൻ തന്നെ പുകഴ്ത്തുന്നു എന്ന് വിചാരിക്കണ്ട. അത്രയ്ക്ക് ആ നല്ല ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മൾ ആ ലാസ്റ്റ് ഈ വെണ്ടയ്ക്കയൊക്കെ മൂപ്പിച്ചിടുമ്പോൾ എന്ന് വെച്ചാൽ ആ വെണ്ടയ്ക്ക ഉടഞ്ഞ് പോകത്തില്ല, നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഞാൻ കാപ്പിയൊക്കെ കഴിച്ചിട്ട് ഇനി ഉച്ചയ്ക്കുള്ള കാര്യം എനിക്ക് പെട്ടെന്നാക്കാവുന്നതേ ഉള്ളൂ. കാര്യം എല്ലാമൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. പയർ അത് കണക്ക് തന്നെ പരിപ്പുണ്ടാക്കാനുള്ള പയറൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ചിക്കനൊക്കെ ഞാൻ എളുപ്പത്തിലെല്ലാം ഓക്കെ ആക്കും കേട്ടോ. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ചിക്കനൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്ന് തന്നത്.
അപ്പം എന്താ ഇനി ചിക്കൻ കഴുകുന്നതിന് നമ്മളൊരു പിശുക്കും കാണിക്കണ്ട. ചിക്കൻ ഞാൻ നന്നായിട്ട് അടിച്ച് എന്താ പറയുക അടിച്ച് അലമ്പി കഴുകും. അതായത് നന്നായിട്ട് അതിൽ നമുക്കൊരു പിശുക്കും കാണിക്കണ്ട. എല്ലാം എന്താ ഞാൻ കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം കുറച്ച് നമ്മൾ എന്താ പറയുക എല്ല്, അതായത് ചിക്കൻ്റെ എല്ലൊന്നും ഇല്ലാതെ മാംസം മാത്രമായിട്ട് വറുക്കാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്തേക്ക് എൻ്റെ അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ അങ്ങനെ ചേട്ടൻ സംസാരിച്ചൊക്കെ നിന്നു. പിന്നെന്താണ്, അവൻ അവനിഷ്ടമല്ല വീഡിയോ ഒന്നും എടുക്കുന്നത്, അവൻ എന്നെ കൊല്ലും. അങ്ങനെ അവൻ അങ്ങനെ അവിടെ നിന്നു. പിന്നെ അവർക്ക് കാപ്പി കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഞാനും അടുക്കളയിൽ പോയി. ആ സമയത്തേക്ക് ചേട്ടൻ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയല്ലേ, അപ്പോഴത്തേക്കും തോരൻ അങ്ങ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ തോരനുള്ളത് ഇതാ എണ്ണ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ചിട്ട് നമ്മുടെ ക്യാബേജും കൂടെ തട്ടിയിട്ട് ഒന്ന് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ, മൂടിയിട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് അവിടെ നന്നായിട്ട് വെന്തിരിക്കുമല്ലോ. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. അങ്ങനെ ഞാൻ നന്നായിട്ട് മിക്സ് ആക്കിയൊക്കെ വെച്ചിട്ട് പിന്നെ ഞാനും പോയി കുറച്ച് നേരം അവരോട് നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ അവർ ഇറങ്ങി അങ്ങോട്ട് എന്താ പറയുക അവരങ്ങോട്ട് ഇറങ്ങി വീട്ടിലോട്ട് പോവുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങി. അപ്പം നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. മഴയെന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ തന്നെ മഴ മഴ മഴ. വെളിയിലെല്ലാം ഇങ്ങനെ സിമൻ്റിട്ട തറയായതുകൊണ്ട് നല്ല പായൽ പിടിച്ച് നല്ല തെന്നിക്കിടക്കുക. അപ്പോൾ അതിൻ്റെ കാര്യമൊക്കെ പറയാമായിരുന്നു, ബൈക്കൊക്കെ സൂക്ഷിച്ചങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ യാത്രയാക്കിയിട്ട് ഞാൻ പെട്ടെന്നൊരു ഓട്ടം വെച്ച്. കാര്യം എന്താ, നമ്മൾ അടുപ്പിനകത്ത് തോരനൊക്കെ ഞാൻ അവിടോട്ട് വെച്ചിട്ടാണ് വന്നത്. അങ്ങനെ അവരെ യാത്രയാക്കിയത് ഞാൻ ചടപടയെ ഓടി ചെന്നപ്പോഴത്തേക്കും കരിഞ്ഞൊന്നുമില്ല, അത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി അരപ്പും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ട് ചിക്കി അതൊന്ന് മൂടി വെച്ച് ആ ഒരു പച്ച മണം ഒന്ന് മാറണം. അപ്പം ഞാൻ എന്താ കുറച്ച് അരപ്പേ ഇട്ടുള്ളൂ കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ തേങ്ങയ്ക്കൊക്കെ ഇപ്പം എന്ത് വിലയാണ്, തേങ്ങയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. തേങ്ങയുടെ അടുത്തൊന്നും പോകാൻ പോലും പറ്റത്തില്ല. അപ്പോൾ എന്താ ഞാനിത് നന്നായിട്ട് ദാ തട്ടിപ്പൊത്തി നന്നായിട്ട് ആ പച്ച മണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഈ ചട്ടി ഒന്ന് ഒഴിച്ചെടുക്കണം. അപ്പോൾ അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചട്ടി ഒഴിച്ച് കഴുകിയെടുക്കാം. എന്തിനാ ചിക്കൻ കറി വയ്ക്കാൻ. അപ്പോൾ ഇനി ചിക്കൻ കറി വെക്കാനായിട്ട് എണ്ണ ഒഴിച്ച് ആവശ്യത്തിന് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടു പൊട്ടിക്കത്തില്ല കേട്ടോ ഞാൻ ചിക്കൻ കറിക്ക്. അപ്പോൾ അരിഞ്ഞു വെച്ച ഉള്ളി, ഉരുളൻകിഴങ്ങ് ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴട്ടി ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട്, കാര്യം പെട്ടെന്ന് വാടിക്കിട്ടും. പിന്നെ ഉരുളൻകിഴങ്ങ് ഇത്തിരി വേവാൻ പാടാണ്. അപ്പോൾ ഞാൻ അതിനകത്ത് ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേക്കും വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് അത് ചതച്ചത്, അതായത് ചതച്ചതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴട്ടിയെടുക്കണം. വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തോട്ട് ചിക്കൻ ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കും. അതായത് ഞാൻ മസാല ഇടുന്നതിന് മുമ്പ് തന്നെ ചിക്കൻ ഇട്ട് നന്നായിട്ട് വെള്ളമൊന്നും ഇപ്പോഴൊന്നും ഒഴിക്കത്തില്ല. ആ ചിക്കൻ ഇട്ട് നന്നായിട്ട് വഴട്ടി ആ ചിക്കൻ്റെ വെള്ളം തനിയെ ഇതിൽ ഇറങ്ങി വരും. അപ്പോൾ ആ സമയത്തേക്ക് ഞാൻ ചിക്കൻ ഫ്രൈക്കുള്ള സാധനങ്ങളാണ് കേട്ടോ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ തുറന്ന് നോക്കിയപ്പം കണ്ടോ നന്നായിട്ട് ഒരുവിധം വഴണ്ടിട്ടുണ്ട്. പക്ഷേ ഇനി വെള്ളം ഇറങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് തക്കാളിയും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോഴത്തേക്കും അതിൻ്റെ വെള്ളം എല്ലാം ഇറങ്ങി വരും കേട്ടോ. ഇളക്കിയിട്ട് നമ്മൾ അടച്ച് മൂടി വെക്കുമ്പോൾ ഇപ്പം തന്നെ കുറച്ച് കണ്ടോ വെള്ളമൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. പക്ഷേ ഉരുളൻകിഴങ്ങ് കുറച്ചും കൂടെ വേവാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്താ അടച്ച് വെച്ചു, വെള്ളമൊന്നും ഇതുവരെ ഒഴിച്ചിട്ടില്ല. അപ്പം നമുക്ക് ചിക്കനുള്ള മസാല പുരട്ടാം ആ സമയത്തേക്ക്. അപ്പോൾ എന്താണ് ആ ഒരു ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഒരു സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ നമ്മളെ ഗരം മസാലപ്പൊടി, പിന്നെ നമ്മുടെ പെരിഞ്ജീരകമല്ലേ, പെരിഞ്ജീരകമൊക്കെ വേണം കേട്ടോ. പിന്നെ ഉപ്പ്, അതുപോലെ തന്നെ എണ്ണ, പിന്നെ നമ്മുടെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ഇതെല്ലാം കൂടെ അരച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ പച്ചമുളകും അതിനകത്ത് അരച്ചിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് നല്ല മിക്സാക്കി നന്നായിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് മിക്സാക്കി എടുക്കണം. പിന്നെ അതിലേക്കൊരു മുട്ടയും കൂടെ നമ്മൾ പൊട്ടിച്ചൊഴിക്കണം. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അത് നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. അത് കാണുമ്പം വെള്ളം കൂടൂലേ എന്നൊക്കെ വിചാരിക്കും, പക്ഷെ വെള്ളമൊന്നും കൂടൂല. ഇനി ഇതിനകത്ത് നമുക്ക് ചേർക്കാനുള്ള സാധനങ്ങൾ ഇനിയും ഇരിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പം പിന്നെ ഞാനതിനകത്ത് പെരിഞ്ജീരകപ്പൊടിയും പിന്നെ എന്താണ് അതിനകത്ത് നമ്മുടെ ഗരം മസാല അത് ഇട്ടിട്ടുണ്ട്. ആദ്യം ഞാൻ ഇട്ടത് ചിക്കൻ മസാലപ്പൊടിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ കോൺഫ്ലവറും പിന്നെ നമ്മുടെ അരിപ്പൊടിയും ഇതും കൂടെ ചേർക്കണം. ഇതും കൂടെ ചേർക്കുമ്പം കറക്റ്റ് നമ്മുടെ ഒരു പരുവാകും. അതായത് വെള്ളമൊന്നും ഇല്ലാത്ത രീതിയിൽ കറക്റ്റ് പരുവത്തിന് കിട്ടും. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ആവശ്യത്തിന് ഉപ്പൊക്കെ ആണോ എന്നൊക്കെ നോക്കിക്കോണം. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കിയിട്ട് നമ്മളതൊന്ന് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ ആ സമയത്തേക്ക് നമ്മുടെ ചിക്കൻ നന്നായിട്ട് അവിടെ കിടന്ന് തിളയ്ക്കുവാണ്. അപ്പോൾ ചിക്കനും കൂടെ ഒന്ന് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് ചിക്കൻ്റെ കാര്യം, ചിക്കൻ എന്തായി എന്നൊക്കെ ഒന്ന് പോയി നോക്കണം. ഇപ്പം വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. കാര്യം നല്ല അതിൻ്റെ ശബ്ദം ഇങ്ങനെ ഗള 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 കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് കണ്ടോ, ചിക്കൻ്റെ ആ ഒരു നെയ്യും എല്ലാം ഇങ്ങനെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉരുളൻകിഴങ്ങൊക്കെ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല ഇടണം. അതായത് നമ്മുടെ ഓരോരുത്തരുടെ കണക്കിന്. ഇപ്പം ഞാനൊരു അര മഞ്ഞ, അത് കണക്ക് തന്നെ മുളക് പൊടി ഒരു രണ്ടിടുവാണെങ്കിൽ ഒരു ഒന്നൊന്നര മല്ലി അങ്ങനെ ഇടും. പിന്നെ ചിക്കൻ മസാല ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് ചിക്കൻ മസാല ഇടും. അങ്ങനെ ഇതെല്ലാം കൂടി ഇട്ട് ഇളക്കിയിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കും. അത് ഇത്തിരി ചൂടുവെള്ളമാണെങ്കിൽ ചൂടുവെള്ളം അത് ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ട് ഇപ്പം നമ്മുടെ ചിക്കൻ നന്നായിട്ട് കുക്കായിരിക്കുവാണ്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഉപ്പും കൂടെ ആവശ്യത്തിന് പിന്നെ നോക്കിയിട്ട് ഇത്തിരി കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ. എന്നിട്ട് അത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. കറിവേപ്പില ഇടാൻ മറന്നു, അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്താ പറയുക, അതെല്ലാം അടുപ്പിലാക്കിയിട്ട് ഒരു മുട്ടായി അങ്ങോട്ട് കഴിച്ചു. കാര്യം ഇങ്ങനെ നിൽക്കുമ്പം ചുമ്മാ നമുക്കും ബോറടിക്കത്തില്ലേ. ഞാൻ വിയർത്ത് കണ്ടോ. പിന്നെ ഒത്തിരി ജ്യൂസ് മക്കളെ നിന്ന് അടിച്ച് മാറ്റി കുടിച്ചതാണ്. അതിന് വേണ്ടി അവിടെ കിടന്ന് ബഹളം വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ശകലം കുടിച്ചിട്ട് അവർക്ക് കൊടുത്തു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. സ്ട്രോബെറിയുടേതാണ്, നല്ല ഐസ്ക്രീം പോലെ ഇരുന്നു. പിന്നെ നമ്മുടെ ചിക്കൻ കറി നന്നായിട്ട് തിളച്ചതാ, നന്നായിട്ട് തിളച്ച് എനിക്ക് വറ്റി കിട്ടണം. അപ്പം ഇത്തിരി കൂടെ വറ്റട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഒന്ന് ഇളക്കിയൊക്കെ മൂടിയിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇന്നെന്താ സ്പെഷ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണം, വെക്കുന്നത് എനിക്കിഷ്ടമാണ്. അപ്പം അങ്ങനെ അപ്പം ഞാൻ നന്നായിട്ട് ഇളക്കിയൊക്കെ മൂടിയിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും കൂടെ വറ്റാനുണ്ട്, ഒത്തിരി വെള്ളം വേണ്ടാന്നുള്ള. അപ്പോൾ ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് വറ്റി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി റെഡിയായി. അപ്പോൾ എന്താണ് ഇനി പരിപ്പ് ഞാൻ പയർ വേവിച്ച് വെച്ചിട്ടുണ്ടല്ലോ. പയർ പക്ഷേ നന്നായിട്ട് വെന്തില്ല. എന്നാലും ഞാനിന്ന് മിക്സിയിലടിച്ചില്ല. കാര്യം ഇനി മിക്സിയിലടിക്കാൻ പോകണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ അരപ്പരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതും കൂടെ നല്ല മിക്സാക്കി ഇനി അതൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചിട്ട് കടു വറുത്ത് അതിനകത്തോട്ട് കോരി ഒഴിച്ചെടുക്കണം. അപ്പം ഞാൻ കടു വറുക്കാനായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് കടു പൊട്ടിച്ചു. പിന്നെ നമ്മുടെ കൊച്ചുള്ളി ഇട്ടു. പിന്നെ എന്താണ് അതിനകത്തോട്ട് ചുവന്ന മുളക് മറന്നില്ല കേട്ടോ, ചുവന്ന മുളക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് താളിച്ച് നമ്മുടെ പരിപ്പിനകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പരിപ്പിൻ്റെ കാര്യം അവിടെ കഴിഞ്ഞു. അപ്പം തോരനായി, പരിപ്പായി. പിന്നെ രാവിലെ സാമ്പാർ വെച്ചിട്ടുള്ളതുകൊണ്ട് സാമ്പാറുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പക്ഷേ കരിഞ്ഞ് പോവാ പോവല്ലേ എന്ന് പറഞ്ഞ് നോക്കിയാലും പെട്ടെന്ന് കരിയാറുള്ള അവസ്ഥയിലായി കേട്ടോ. അപ്പോഴത്തേക്ക് അങ്ങനെ പരിപ്പും ആയിട്ടുണ്ട്. പക്ഷേ അവിടെ എൻ്റെ ചേട്ടൻ്റെ അമ്മയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റ് എന്താ പറയുക, കറക്റ്റ് ഈ കടുവറുക്കുന്നതൊക്കെ കറക്റ്റ് പാകമായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ എനിക്കും ചേച്ചിക്കും എപ്പോഴും വഴക്ക് കേൾക്കും. കാര്യം നമ്മൾ അതൊരു പരുവമുണ്ടെന്ന് പറയും അമ്മ. കാര്യം സത്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് ഇത്തിരി പരുവം മാറിപ്പോയി കഴിഞ്ഞാൽ നമ്മളത് കടുവറുത്ത് ഒഴിക്കുന്ന കറിയേ അങ്ങ് ടേസ്റ്റ് കൊള്ളാതായിപ്പോവും. പിന്നെ ഇനിയിപ്പോൾ ചിക്കൻ ഫ്രൈയും കൂടെ ചെയ്യണം. അതിന് നല്ല വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മളാ മിക്സ് ചെയ്ത് വെച്ച് നല്ല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ അങ്ങോട്ട് പറക്കിയിട്ട് കേട്ടോ. പക്ഷേ എന്ത് മണമാണെന്നറിയാമോ, സൂപ്പർ മണം. ആ മണത്തിലറിയാം അതിൻ്റെ ടേസ്റ്റ്. അത് നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും. പിന്നെ രണ്ട് ചെറിയ പാ ഇതായ ചട്ടി ആയതുകൊണ്ട് രണ്ട് വട്ടമായിട്ടാണ് കേട്ടോ വറുത്തെടുത്തത്. എന്നിട്ട് എല്ലാം കോരി വെച്ച് എനിക്കത് പറയുമ്പോൾ തന്നെ കാണുമ്പോൾ വായിൽ വെള്ളം വരുന്നുണ്ട്. അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റും നല്ല മൊരുമൊരായും അകത്ത് നല്ല സോഫ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇനിയിപ്പോൾ പപ്പടം കൂടെ പൊള്ളിക്കണം. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ എല്ലാവരും അങ്ങനെ ആയിരിക്കും. ചിക്കൻ വറുത്ത എണ്ണ നമുക്ക് ഒരു ദിവസം കഴിഞ്ഞ് പിന്നെ അടുത്ത ദിവസം നമ്മൾ പാചകത്തിനൊന്നും എടുത്താൽ നല്ലതല്ല. അതുകൊണ്ട് ഇന്ന് തന്നെ ചിക്കൻ വറുത്തത് കൊണ്ട് ഞാൻ അതിൽ തന്നെ പപ്പടം പൊള്ളിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനത് തിന്ന് കാണിക്കുകയാണ് കേട്ടോ. സൂപ്പർ അടിപൊളി ടേസ്റ്റ് കേട്ടോ. എന്തായാലും നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാവും ഇങ്ങനെയൊക്കെ. ഇത്തിരി എല്ലാമൊക്കെ ഇങ്ങനെ ഒരുപാട് സാധനങ്ങളെല്ലാം മിക്സ് ചെയ്യണമെന്നുള്ള ഒരിതേ ഉള്ളൂ, അല്ലാതെ പാടൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ആ എണ്ണയിൽ തന്നെ അങ്ങോട്ട് പപ്പടം പൊള്ളിച്ചു. പക്ഷെ പപ്പടം ആദ്യം പൊള്ളിച്ച പപ്പടത്തിൽ മൊത്തം അതിൻ്റെ കരിമുരും എല്ലാം ആയി. എന്നാലും കുഴപ്പമില്ല. പിന്നെ പായസം വെക്കുന്ന കാര്യം നടന്നതേ ഇല്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ ജിലേബിയും ലഡുവും കൊണ്ടുവന്നത്, അതുകൊണ്ട് മധുരം അങ്ങനെ അങ്ങ് ആക്കി. അപ്പം എന്താ നമ്മളിതാ ഇന്നാക്കിയ കറികളൊക്കെയാണ് ചിക്കൻ കറി, സാമ്പാർ, തോരൻ, പരിപ്പ്, ചിക്കൻ ഫ്രൈ, ചോറ്, പിന്നെ നമ്മുടെ ലഡു, ജിലേബി, പിന്നെ പപ്പടം. അപ്പോൾ ഇതെല്ലാം കൂടെ ഞാനൊന്ന് കഴിച്ചും കൂടെ കാണിച്ചു തന്നാലോ. അപ്പം ഞാൻ എല്ലാം ഇലയിൽ നിന്ന് ഇലയിൽ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇലയിൽ ഞാൻ എല്ലാം എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പം മക്കൾക്ക് ഇതൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടോ.
മെയിനായിട്ട് ജിലേബിയും ലഡുവൊക്കെ നമ്മൾ തിന്നാനായിട്ട് ചെന്നിരുന്ന സമയത്ത് എൻ്റെ ഇലയിലൊന്നും ഇല്ല, അതൊക്കെ പകുതിയോളം ആയി. കാരണം ഞാനെല്ലാം വിളമ്പി ഞങ്ങളെല്ലാം ഇരുന്നപ്പോഴത്തേക്കും പിന്നെ അതിനകത്തൊന്നും ഇല്ല. പിന്നെ അത് അങ്ങനെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ പിന്നെ എന്താ പറയുക, എല്ലാമൊക്കെ വിളമ്പിയൊക്കെ വെച്ച്. അപ്പം ഞാൻ എൻ്റെ കുട്ടീസിനെ കാണിച്ചു തരാം. കുട്ടീസ് കണ്ടാ ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷത്തിൽ ഇങ്ങനെ കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ എന്താണ്, അപ്പോൾ നമ്മുടെ എന്താ പറയുക, നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും വരും, നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മുടെ ചിക്കൻ ഫ്രൈയും പരിപ്പും ഒക്കെ സൂപ്പറായിട്ടുണ്ട്. പരിപ്പ് അരച്ചില്ല എന്നുള്ള ഒരേ ഒരു കുറവ് മാത്രമേ ഉള്ളൂ കേട്ടോ, അല്ലാതെ അടിപൊളി തന്നെയായിരുന്നു ടേസ്റ്റ്. അപ്പം ഞാൻ എല്ലാം കൂടെ എടുത്ത് ഞാൻ വീടി എന്താ പറയുക കുഴച്ച് കഴിച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ ചോറൊക്കെ ഞാൻ വിസർത്തു, അതായത് ഞാൻ ക്ഷീണിച്ചു പാവം ഞാൻ അങ്ങനെ ഇതാ കഴിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, ഇങ്ങനെ ചില ദിവസങ്ങളിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടെയൊക്കെ ഇരുന്ന് കഴിക്കുന്നത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കണം. ഇനി ഈ ഫുഡൊന്ന് കഴിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു നല്ലൊരു ഉറക്കം, അടിപൊളി ഒരു ഉറക്കം വരും. മക്കളൊക്കെ എന്തായാലും തീർച്ചയായിട്ടും ഉറങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഞാൻ രണ്ടാമതും കുറച്ച് ചോറിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കറികളൊക്കെ ഉള്ള ദിവസമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. അപ്പോൾ എന്താ, രണ്ടുപേരും ഇവിടെ കഴിച്ച് കഴിച്ചൊരു യുദ്ധം കഴിഞ്ഞ് പെറ മൊത്തം ആക്കി ഒരു പരുവാക്കി. പിന്നെ ഞാൻ അവർക്കൊക്കെ വാരി കൊടുത്തു. പിന്നെ പെട്ടെന്ന് തന്നെ പെരയെല്ലാം തൂത്ത് വാരി വൃത്തിയാക്കി. ആ അപ്പോൾ അവർ കാർട്ടൂണും കണ്ടുകൊണ്ടിരുന്ന്. പിന്നെ ഞാനും മക്കളെയും കൊണ്ടുപോയി കിടന്ന് ഉറങ്ങി കേട്ടോ. അപ്പോൾ ഉറങ്ങിയൊക്കെ എണീറ്റപ്പോൾ വൈകുന്നേരമായി. പിന്നെ പോയി കുളിച്ചു, ചായയൊക്കെ ഇട്ടു. എന്നിട്ട് എന്താ നല്ല മഴയുണ്ടായിരുന്നു. അപ്പം എന്താ പറയുക, പുറത്തിരുന്ന് ചായയൊക്കെ കുടിച്ചു. പിന്നെ വേറെ ഒന്നുമില്ല. അപ്പം ഇങ്ങനെയാണ് ഒരു ദിവസം എൻ്റേത് കടന്നു പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ആ ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബായ്.